നമസ്കാരം. സൈനിക നിഗൂഢതകളുടെ യൂണിവേഴ്സിറ്റിയാണ് Russia എങ്കിൽ അതിൻ്റെ ചാൻസലറാണ് പ്രസിഡന്റ് Vladimir Putin എന്നാണ് പറയുക. Russia യുടെ ഈ ഒരു പരമാധികാരിയെ ചൂഴ്ന്നു നിൽക്കുന്ന ദുരൂഹതകളും കെട്ടുകഥകളും ഏറെയുണ്ട്. Russia യുടെ പ്രസിഡന്റല്ല, അക്ഷരാർത്ഥത്തിൽ ചക്രവർത്തിയാണ് Putin. മരിക്കുന്നത് വരെ രാജ്യത്തിൻ്റെ പ്രസിഡന്റാകാൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹം ഭരണഘടന ഭേദഗതി ചെയ്തു കഴിഞ്ഞു. Russia യിൽ എല്ലാം പുടിനാണ്. അയാളെ വിമർശിച്ചാൽ മരണം നിങ്ങളെ തേടിയെത്തും. രാജ്യത്തെ തൻ്റെ സ്വകാര്യ കമ്പനി പോലെയാണ് Putin കൊണ്ടു നടക്കുന്നത്. അതിവിചിത്രമായ രീതികൾക്ക് കുപ്രസിദ്ധനായ Putin ഇനി വല്ല ഇല്യൂമിനാറ്റിയും ആണോ? പുടിൻ്റെ വിചിത്ര ജീവിതം ന്യൂസ് ഇൻഡെപ്തിലൂടെ. ഒന്നും രണ്ടുമല്ല, ഇരുപതിനായിരം കോടി ഡോളറിന്റെ പേഴ്സണൽ സമ്പാദ്യമാണ് ജനാധിപത്യ മാർഗങ്ങളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഏകാധിപതിക്കുള്ളത് എന്നാണ് കണക്ക്. ഈ എഴുപതാം വയസ്സിലും കാലുകൊണ്ട് ചെവി ചൊറിയത്തക്ക രീതിയിൽ ഫിറ്റായ ജൂഡോ അഭ്യാസിയാണ് അയാൾ. ഇടയ്ക്കിടെ പർവ്വതം കയറിയും കുതിരപ്പുറത്ത് സഞ്ചരിച്ചുമൊക്കെ Putin കരുത്ത് പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. തനിക്ക് ചുറ്റും ഒരു അതിമാനുഷ പരിവേഷം കൂടി ഉണ്ടാക്കാൻ അദ്ദേഹം എന്നും ശ്രദ്ധാലുവായിരുന്നു. കടുവകളുമായി കുശലം പറച്ചിൽ, ഷർട്ടില്ലാതെ കരുത്തുറ്റ പേശികൾ കാണിച്ചുള്ള ഫോട്ടോകൾ, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ ആരാധകർ പ്രചരിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ച മാസങ്ങൾക്ക് ശേഷം Putin പങ്കെടുത്ത യോഗങ്ങളിൽ അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗലക്ഷണമുണ്ട് എന്നും വലത് കൈയും കാലും നിയന്ത്രണാതീതമായി ചലിക്കുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് അടക്കം വിദേശ മാധ്യമങ്ങൾ വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ Putin ഉദരരോഗമുണ്ട് എന്നും അതീവ രഹസ്യമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും വാർത്തകൾ പുറത്തു വന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് വസതിയിൽ കുഴങ്ങി വീണതായി റിപ്പോർട്ടുകളും വന്നു. ക്യാൻസർ ആണെന്നും Putin കൂടുതൽ കാലം ആയുസില്ല എന്നുമുള്ള തരത്തിലും ചർച്ചകൾ വന്നു. Putin ന്റെ അടുത്ത അനുയായിയായ നിക്കോളായ് പത്രുഷേവ് Putin ന്റെ മെഡിക്കൽ അപ്പോയിന്റ്മെന്റുകളിൽ ആക്ടിംഗ് പ്രസിഡന്റായി നിലകൊണ്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ബോഡി ഡബിൾ വിവാദവും സജീവമാണ്. Putin എ പോലുള്ള അഞ്ച് പുടിന്മാരെ Russia തയ്യാറാക്കി വച്ചിരിക്കുന്നുവെന്നാണ് വാദം. എന്നാൽ ഈ വാദങ്ങളെയെല്ലാം തള്ളുകയാണ് Putin അനുയായികൾ. അടുത്ത കാലത്തായി രോഗങ്ങൾ മൂലം Putin ഏറെ ബുദ്ധിമുട്ടിലാണെന്നും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചാണ് പിടിച്ചു നിൽക്കുന്നതെന്നുമാണ് വിമർശകർ പറയുന്നത്. Putin രാത്രി വൈകി ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഉടൻ തന്നെ ഭക്ഷണം കഴിക്കുന്ന Putin ഒരു വലിയ പ്ലേറ്റ് ഓംലേറ്റോ ഒരു വലിയ ബൗൾ ഓട്സോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇതോടൊപ്പം കോട്ടേജ് ചീസും കാടമുട്ടയും നിർബന്ധമാണ്. അവസാനം ഒരു കപ്പ് കാപ്പിയും കുടിക്കുന്നു. Russia യിലെ മതനേതാവായ പാത്രിയാർക്കീസ് കീറിലിന്റെ കൃഷിഭൂമിയിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറികളാണ് Putin ദിവസവും കഴിക്കുന്നത്. സ്റ്റീവൻ ലീ എഴുതിയ The New Tsar The Rise and Reign of Vladimir Putin എന്ന പുസ്തകത്തിലും ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. സാധാരണയായി പ്രഭാതങ്ങളിൽ Putin തനിച്ചായിരിക്കും. പുടിൻ്റെ നായ കോണിയാണ് അദ്ദേഹത്തിൻ്റെ അപ്പോഴുള്ള കൂട്ട്. Putin നീന്താൻ തുടങ്ങുമ്പോൾ കോണി നീന്തൽക്കുളത്തിനരികയിൽ കാത്തിരിക്കുന്നു എന്ന് സ്റ്റീവൻ പറയുന്നു. ഭക്ഷണവും വ്യായാമവും ഒക്കെ കഴിയുമ്പോൾ സമയം ഉച്ച കഴിയും. അതിനുശേഷം മാത്രമേ അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജോലി ആരംഭിക്കുകയുള്ളൂ. വ്യായാമത്തിന് ശേഷമുള്ള യോഗത്തിൽ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ചാണ് അദ്ദേഹം എത്താറുള്ളത്. അതും പ്രശസ്ത ഇറ്റാലിയൻ കമ്പനിയായ കിറ്റൻ ആൻഡ് ബ്രിയാണിയുടെ ഡിസൈനർ വസ്ത്രങ്ങൾ. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവനക്കാർ തയ്യാറാക്കിയ ലഘുക്കുറിപ്പുകൾ പുടിനെ വായിച്ചു കേൾപ്പിക്കും. ഈ ഹ്രസ്വക്കുറിപ്പുകളിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള അപ്ഡേറ്റുകളും ഇന്റലിജൻസ് ഇൻപുട്ടുകളും ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ റഷ്യൻ മാധ്യമങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള ക്ലിപ്പുകളും അദ്ദേഹം കാണും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും Putin സാങ്കേതിക വിദ്യയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളാണ്. കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും കുറച്ചു മാത്രം ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന, പേപ്പർ ഡോക്യുമെന്റുകളും ഇമെയിലിനും മൊബൈലിനും പകരം ലാൻഡ് ലൈനിൽ നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. രാത്രി ഏറെ വൈകിയിരുന്ന് പുസ്തകങ്ങൾ വായിക്കുന്ന ശീലം പുടിനുണ്ട്. അത്താഴത്തിന് ശേഷം പിസ്ത ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നയാൾ. ഒരു കൂടിക്കാഴ്ചക്കിടെ ചൈനീസ് പ്രസിഡന്റിന് അദ്ദേഹം ഈ ഐസ്ക്രീം സമ്മാനിച്ചിരുന്നു. മദ്യത്തിനോടൊന്നും അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. പ്രത്യേക ഔദ്യോഗിക പരിപാടികളിൽ മാത്രമാണ് അദ്ദേഹം അല്പമെങ്കിലും മദ്യപിക്കുന്നത്. രാത്രി വൈകുവോളം വായിക്കുന്ന അദ്ദേഹം ഏകദേശം മൂന്ന് മണിക്കാണ് ഉറങ്ങാൻ കിടക്കുന്നത് തന്നെ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലെ തികഞ്ഞ സ്ത്രീലമ്പടനായിട്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അറിയപ്പെടുന്നത്. പുടിന്റെ കാമുകിമാരുടെയും പങ്കാളികളുടെയും ലിസ്റ്റ് നീണ്ടുപോകുന്നുണ്ട്. റൂപർട്ട് മർഡോക്കിന്റെ മുൻ ഭാര്യയും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ മുൻ കാമുകിയുമായ വെൻഡി ഡെൻക പുടിന്റെ കാമുകിയാണെന്നാണ് പത്ത് വർഷങ്ങൾക്ക് മുൻപേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പുടിനുമായുള്ള വെൻഡിയുടെ ബന്ധം പുറത്തു വന്നതിനെ തുടർന്നാണ് മർഡോക്ക് ഇവരെ ഉപേക്ഷിച്ചതെന്നും തെളിഞ്ഞിരുന്നു. ബാലപീഡകനാണെന്ന് പോലും വിമർശിക്കപ്പെടുന്ന ഏകാധിപതിയായ ഈ കോടീശ്വരന് Russia യ്ക്ക് അകത്തും പുറത്തുമായി നിരവധി കാമുകിമാരുണ്ട്. ഇവരിൽ പലരും Putin കൊള്ളയടിച്ചുണ്ടാക്കിയ സ്വത്തിന്റെ ബിനാമികളുമാണ്. ഭാര്യ ല്യൂദ്മിലയുമായി വിവാഹമോചനം നടന്ന ശേഷം തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു യുവതി കടന്നു വരില്ല എന്ന് Putin നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം കള്ളമാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നു. ഒളിമ്പിക് ജിംനാസ്റ്റിക് സ്വർണ്ണ മെഡൽ ജേതാവ് അലീന കബയേവയാണ് പുടിന്റെ അറിയപ്പെടുന്ന കാമുകി. അലീന പുടിന്റെ ബിനാമി കൂടിയാണ്. അലീനയുടെ മുഴുവൻ സ്വത്തുക്കളും യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്ക മരവിപ്പിച്ചതാണ്. പുടിനുമായി ബന്ധപ്പെട്ട നിരവധി പ്രമുഖർക്കെതിരെ യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് ഏർപ്പെടുത്തിയ ഉപരോധമാണ് കാമുകിക്ക് വിനയായത്. ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് വന്ന വനിതയാണവർ. Putin അലീനയിൽ രണ്ട് മക്കളുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും വാർത്ത പ്രസിദ്ധീകരിച്ച സ്ഥാപനം സർക്കാർ പൂട്ടിച്ചു. പുടിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് തലയിടാൻ പേടി കാരണം റഷ്യൻ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. കോണ്ടം ഉപയോഗിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണത്രേ പുടിന്റെ വികലധാരണ. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തും പുടിന് കുട്ടികളുണ്ട് എന്ന് പോലും പറയപ്പെടുന്നുണ്ട്.
Putin യുവത്വം നിലനിർത്താനായി ഒരു സംഘം ഗവേഷകരെ നിയോഗിച്ചതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബോട്ടോക്സ് ഇഞ്ചക്ഷനിലൂടെയാണ് അദ്ദേഹം മുഖകാന്തി നിലനിർത്തുന്നത്. തൊലിയിൽ ചുളിവുകൾ വീഴുന്നത് തടയാനായി ലോകത്ത് സെലിബ്രിറ്റികൾ ഉൾപ്പെടെ പ്രമുഖർ ഉപയോഗിക്കുന്ന മാർഗമാണ് ബോട്ടോക്സ്. ഡോക്ടർ ജേക്ക് സ്ലോനെ പോലെയുള്ള കോസ്മെറ്റിക് വിദഗ്ധർ പറയുന്നത് പ്രകാരം Putin ബോട്ടോക്സിന് പുറമെ കവളിനെ പുഷ്ടിപ്പെടുത്താനും തുടുത്ത് നിൽക്കാനുമായി ഫില്ലറുകൾ ചീക്ക് ബോണുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. പ്രായമാകുന്നതിനനുസരിച്ച് ആളുടെ മുഖങ്ങൾ മെലിഞ്ഞു വരുന്നതാണ് സാധാരണ കണ്ടുവരുന്നതെങ്കിൽ പുടിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖവും കവിളുകളും മനോഹരമായി തുടുത്ത് പുഷ്ടിപ്പെട്ടിരിക്കുകയാണെന്നും അത് സൗന്ദര്യവർദ്ധക പ്രക്രിയകളുടെ ഫലമായിട്ടാണെന്നും കോസ്മെറ്റിക് സർജന്മാർ പറയുന്നുണ്ട്. അതുപോലെ മദ്യവും മാംസാഹാരവും Putin കുറയ്ക്കുന്നതും പ്രായം പിടിച്ചു നിർത്താനാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ പുടിനെ പോലുള്ള ശക്തിക്ക് പിന്നിൽ ഈ ആത്മാക്കളുടെ പാനീയം എന്നറിയപ്പെടുന്ന ഒരു സാധനമുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. ഇക്കാര്യം അദ്ദേഹത്തിന്റെ ചില കാമുകിമാരും ശരിവെക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണത്രേ Putin കെഫീർ എന്ന പാനീയം കുടിക്കുന്നത്. ഒരു ഗ്ലാസ് കെഫീർ കൊടുത്താൽ എത്ര തിരക്കിലും പുടിന്റെ ശ്രദ്ധ ലഭിക്കുമെന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ല്യൂദ്മില നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. Russia യുടെ വടക്കൻ കോക്കാസസ് മേഖലയിൽ നിന്നുള്ള പാനീയമാണ് കെഫീർ. പാലും ഈസ്റ്റ് പോലുള്ള കെഫീർ തരികളും തമ്മിൽ മിശ്രണം ചെയ്താണ് ഈ പാനീയം ഉണ്ടാക്കുന്നത് തന്നെ. അതുപോലെ പുടിന്റെ ഔദ്യോഗിക വാഹനം പ്രേതവണ്ടി എന്നാണ് വിമർശകർക്കിടയിൽ അറിയപ്പെടുക. ഈ വണ്ടിയിലിരുന്നാണ് അത്രേ ആളുകളെ കൊല്ലാനുള്ള ഉത്തരവുകൾ Putin പുറപ്പെടുവിക്കുക. Russia യിൽ പുടിനെ വിമർശിക്കുന്നവർ ഒക്കെ തന്നെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഡസനോളം മാധ്യമപ്രവർത്തകരാണ് ഇങ്ങനെ മരിച്ചിട്ടുള്ളത്. പലരും കെട്ടിടത്തിൽ നിന്ന് വീണാണ് കൊല്ലപ്പെടുന്നത്. വിദേശയാത്രക്കിടെ റഷ്യൻ പ്രസിഡന്റിന്റെ ഷെഡ്യൂൾ കൂടുതൽ കർശനമാണ്. അദ്ദേഹം താമസിക്കുന്നിടത്തെല്ലാം ഷീറ്റുകൾ, ടോയ്ലറ്ററികൾ മുതൽ പഴയ പാത്രങ്ങൾ വരെ എല്ലാം പുതിയതാണ് വയ്ക്കുന്നത്. അദ്ദേഹം കഴിക്കുന്ന എല്ലാ ആഹാര സാധനങ്ങളും വിഷം കലർന്നിട്ടില്ല എന്നുറപ്പാക്കാൻ ഒരു ഫുഡ് ടെസ്റ്റർ ആദ്യം തന്നെ അത് രുചിച്ചു നോക്കുന്നുണ്ട്. പുടിനും ട്രംപും തമ്മിലുള്ള കഴിഞ്ഞ അലാസ്കയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിൻ്റെ അംഗരക്ഷകരാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്യൂട്ട് കേസുകളാണ് ചർച്ചയാകുന്നത്. അലാസ്ക ഉച്ചകോടിയിൽ Putin എത്തിയത് തന്റെ വിസർജ്യം ശേഖരിക്കുന്ന സ്യൂട്ട് കേസുകളുമായാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. Putin വിദേശയാത്ര നടത്തുമ്പോഴെല്ലാം അംഗരക്ഷകർ അദ്ദേഹത്തിന്റെ മലം ശേഖരിച്ച് Russia യിലേക്ക് തിരികെ കൊണ്ടുപോകുന്നുവെന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫ്രഞ്ച് മാസികയായ പാരീസ് മാച്ചിലെ രണ്ട് പത്രപ്രവർത്തകർ ഇത് സംബന്ധിച്ച് വാർത്ത പുറത്തുവിട്ടിരുന്നു. The express U എസിന്റെ റിപ്പോർട്ട് പ്രകാരം റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിദേശ ഏജൻസികൾ അറിയുന്നത് തടയാനാണ് അസാധാരണമായ നടപടി. റഷ്യൻ പ്രസിഡന്റിന്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസസ്, അതായത് എഫ് പി എസ്, പുടിന്റെ മലം ഉൾപ്പെടെയുള്ള ശരീര മാലിന്യങ്ങൾ ശേഖരിക്കുകയും പ്രത്യേക ബാഗുകളിൽ അടയ്ക്കുകയും സുരക്ഷിതമായ ബ്രീഫ് കേസുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ Putin ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ സൗദി അറേബ്യയിലേക്കുള്ള യാത്രയിലും ഈ സ്യൂട്ട് കേസുകളിൽ വിസർജ്യം ശേഖരിച്ചിരുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാൻ തന്റെ ജൈവ മാലിന്യങ്ങൾ പരിശോധിച്ചേക്കുമെന്ന് Putin ആശങ്കാകുലനാണെന്ന യു എസ് പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി, അതായത് ഡി ഐ എയിലെ മുൻ ഉദ്യോഗസ്ഥനായ റെബേക്ക കോഫ്ലർ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ അലാസ്കയിൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിന്റെ ബോഡി ഡബിൾ വീണ്ടും ചർച്ചയാവുകയാണ്. അലാസ്കയിലെത്തിയ പുടിന് കൂടുതൽ വീർത്ത കവിളുകളുണ്ട് എന്നാണ് ഒരു കണ്ടെത്തൽ. വലത് കൈ അധികം ചലിപ്പിക്കാതെയുള്ള പുടിന്റെ പതിവ് നടത്തമല്ല കാണാൻ കഴിഞ്ഞത്. ട്രംപിനെ കാണുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് പതിവിലും കൂടുതൽ ഉന്മേഷവാനായി കാണപ്പെട്ടതാണ് മറ്റു ചിലരിൽ സംശയമുണ്ടാക്കിയത്. ഇത് പുടിന്റെ അഞ്ചാമത്തെ അപരനാണെന്നാണ് പറയുന്നത്. അപരന്മാർ അദ്ദേഹവുമായി പരമാവധി സാമ്യം തോന്നിക്കാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ട് എന്ന് പോലും പ്രചരണങ്ങളുണ്ട്. നേരത്തെ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെയും ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലറെക്കുറിച്ചും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുക്രൈനും പലതവണ പുടിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ Putin ഈ ആരോപണമെല്ലാം തള്ളിക്കളയുകയും ചെയ്തിരുന്നു. Vladimir Putin തന്റെ അപരനെ ഉപയോഗിക്കുന്നുണ്ട് എന്ന സിദ്ധാന്തം യുക്രൈനിലെ മിലിറ്ററി ഇന്റലിജൻസ് മേധാവിയാണ് നേരത്തെ അറിയിച്ചത്. അടുത്ത കാലത്തായി പുടിന്റെ ഉയരത്തിലും ചെവിയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് യുക്രൈൻ്റെ മേജർ ജനറൽ കൈറിലോ ബുഡനോവ് അവകാശപ്പെട്ടതായി the sun report ചെയ്തത്. പുടിന്റെ ചെവിയാണ് അപരനുണ്ട് എന്നതിനുള്ള പ്രധാന തെളിവായി ബുഡനോവ് നിർത്തിയ മറ്റൊരു കാരണം. എന്നാൽ ശാസ്ത്രീയ പരിശോധനകളിൽ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പുടിന്റെ നടത്തത്തിലും പല കഥകളുണ്ട്. ഒരു കൈ അനങ്ങാതെ ഇടത് കൈ ആട്ടിയാട്ടിയുള്ള പുടിന്റെ നടത്തം കെ ജി ബി ട്രെയിനിങ് സ്റ്റൈലാണെന്നാണ് പറയപ്പെടുന്നത്. Putin ഇല്ലുമിനാറ്റിയാണെന്ന് വിശ്വസിക്കുന്നവർ ഈ ലോകത്ത് ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ലോത്ത് എന്ന ഇല്ലുമിനാറ്റി കുടുംബത്തിന്റെ തലവനാണ് ഈ റഷ്യൻ ഏകാധിപതി എന്ന വളരെ സീരിയസ് ആയി വീഡിയോ ചെയ്യുന്ന പ്രൊഫസർമാരെയും ഡോക്ടർമാരെയും നമുക്ക് യൂട്യൂബിൽ കാണാൻ കഴിയും. Putin ഒരു വ്യക്തിയല്ല എന്നും കാലാതീതമായ സങ്കല്പമാണെന്നുമാണ് പ്രബലമായ മറ്റൊരു സിദ്ധാന്തം. ഇത് ചൂടേറിയ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വിക്കിപീഡിയ രേഖപ്പെടുത്തുന്ന പ്രായം എഴുപതാണ്. എന്നാൽ പല കാലഘട്ടങ്ങളിലും Putin അവതരിച്ചിട്ടുണ്ട് എന്നാണ് വാദം. മിത്തുകൾ വാഴ്ത്തിപ്പാടിയ അവതാരങ്ങളെല്ലാം മനുഷ്യ നന്മയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ആധുനിക അവതാര പുരുഷനെന്ന തുല്യമായാണ് പലരും പുടിനെ ആരാധിക്കുന്നത്. Putin സാത്താൻ മതക്കാരനാണെന്നും ലൂസിഫറിന്റെ ആരാധകനാണെന്നുമൊക്കെ വർഷങ്ങൾക്ക് മുൻപേയുള്ള കഥകളാണ്. അതിനിടയിൽ മുൻ പ്രസിഡന്റ്, അത് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ ഭാര്യയും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലാരി ക്ലിന്റൺ ഹാർഡ് ചോയ്സസ് എന്ന പേരിൽ എഴുതിയ പുസ്തകത്തിൽ പുടിനെക്കുറിച്ച് എഴുതിയ ഒരു ഭാഗവും വലിയ രീതിയിൽ ചർച്ചയായി. കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും ഈ പുസ്തക ശകലങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ സൈമൺ ആൻഡ് ഷൂസ്റ്റർ പ്രസിദ്ധീകരിച്ച പുസ്തകം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിലെ ഹിലരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. ശവക്കുഴിയിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു അമ്മയിൽ നിന്നാണ് അവൻ ജനിച്ചതെന്നാണ് ഹിലരി പറയുന്നത്. എന്നാൽ റഷ്യൻ അധികൃതർ ഈ കഥ സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. ഇത് ശരിയാണോ അല്ലയോ എന്ന് പുടിനോട് ചോദിക്കാൻ ആർക്കും ധൈര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ Putin ആരാധകർ ഇതും പ്രചരിപ്പിച്ചു. മൃതശരീരത്തിൽ നിന്ന് പിറന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാണ് അവർ ഈ കഥയും ആഘോഷിക്കുന്നത്.